ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പം തന്നെ പെറ്റ് പെരുകുന്നത്, അതുപോലെ തന്നെ തുടക്കക്കാർക്കൊക്കെ വളരെ എളുപ്പം കെയർ ചെയ്തെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള 5 മീനുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ഫിഷ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതും വളരെയധികം ആളുകൾ വാങ്ങി വളർത്തിയിട്ടുള്ളതും ഒരുപാട് പേര് വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള guppy ഫിഷാണ്. guppy ഫിഷിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിൽ മലേറിയ ചെറുത്ത് നിൽക്കാനും അതുപോലെ തന്നെ കൊതുകുകളെയൊക്കെ നശിപ്പിക്കാനും വേണ്ടി ഒരുപാട് രാജ്യങ്ങളിൽ guppy ഫിഷിനെ വളർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിലധികം വെറൈറ്റി ബ്രീഡും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അലങ്കാര മത്സ്യപ്രേമികളുടെ ഇഷ്ട മീനുകളിൽ ഒന്നാണ് guppy ഫിഷ്. ഇതിന് കാരണം guppy ഫിഷിനെ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എളുപ്പം തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും എന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ പണ്ട് കാലത്തെ പോലെയല്ല, ഇപ്പോൾ നമുക്ക് പല നിറങ്ങളിലും പല ഹൈബ്രിഡ് വെറൈറ്റികളിലും guppy ഫിഷിനെ നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളൊരു മത്സ്യമാണ് guppy ഫിഷ്. അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്ക് വാങ്ങി വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മത്സ്യം കൂടിയാണ് guppy ഫിഷ്. മറ്റുള്ള മീനുകളെയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നൂറുകണക്കിന് പെറ്റ് പെരുകുന്ന ഒരു മത്സ്യം കൂടിയാണ് guppy ഫിഷ്. അതുകൊണ്ട് തന്നെ ഇവയെ മില്യൺ ഫിഷ് എന്നുകൂടി അറിയപ്പെടുന്നു. ചില guppy വെറൈറ്റികളിൽ നിന്ന് നമുക്കൊരു മാസം കൊണ്ട് 20 തൊട്ട് 50 കുഞ്ഞുങ്ങളെ വരെ ലഭിക്കും. guppy ഫിഷിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മുതൽ 3 വർഷം വരെയാണ് പറയപ്പെടുന്നത്. നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളൊരു മത്സ്യമായതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ വാട്ടർ ചേഞ്ചസിനോ അതുപോലെ തന്നെ വെള്ളത്തിൽ പെട്ടെന്ന് ടെമ്പറേച്ചർ വ്യത്യാസമൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും guppy ഫിഷിനെ കാര്യമായിട്ടൊന്നും അഫക്റ്റ് ചെയ്യത്തില്ല. നിങ്ങളൊരു ഫിഷ് ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ വേഗം ബ്രീഡാകുന്നൊരു ഫിഷിനെയാണ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് guppy ഫിഷിനെ വാങ്ങി വളർത്താവുന്നതാണ്. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ഫിഷാണ് മോളി ഫിഷ്. guppy ഫിഷിൻ്റെ കൂട്ട് തന്നെ വളരെ വേഗം പെറ്റ് പെരുകുന്ന ഒരു മത്സ്യമാണ് മോളി ഫിഷ്. guppy ഫിഷിൻ്റെ കൂട്ട് ധാരാളം വെറൈറ്റികളൊന്നും മോളി ഫിഷിന് വരുന്നില്ല. മോളി ഫിഷിൻ്റെ കൂട്ടത്തിൽ ബ്ലാക്ക് മോളി, വൈറ്റ് മോളി എന്നീ രണ്ട് വെറൈറ്റികളാണ് കൂടുതലായി ആളുകൾ വാങ്ങി വളർത്താറുള്ളത്. മോളി ഫിഷിനെ വാങ്ങുമ്പോൾ ഒരു മെയിലിന് 2 ഫീമെയിൽ എന്ന റേഷ്യോയിൽ നമ്മൾ ബ്രീഡിങ്ങിനായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ ഇവ ബ്രീഡാവുകയും ധാരാളം കുഞ്ഞുങ്ങളെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ചില ഫീമെയിൽ മോളി ഫിഷ് ബ്രീഡാകുമ്പോൾ നമുക്ക് 80 തൊട്ട് 100 കുഞ്ഞുങ്ങളെ വരെ ലഭിക്കുന്നതാണ്. ഒരുപാട് പേര് പറയുന്ന പരാതിയാണ് അക്വേറിയം ഷോപ്പിൽ നിന്നൊക്കെ പുതുതായിട്ട് വാങ്ങിക്കൊണ്ട് വരുന്ന മോളി ഫിഷ് പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ബ്രീഡാകുമ്പോൾ പെട്ടെന്ന് തന്നെ അതും ചത്തുപോകുന്നതിനെ പറ്റി. അപ്പോൾ guppy ഫിഷിൻ്റെ കൂട്ടല്ല, ഇതിന് പെട്ടെന്ന് മോളി ഫിഷിന് പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളൊരു ഫിഷാണ്. സോ അപ്പോൾ നമ്മൾ ഫിഷ് വളർത്തി നല്ല പരിചയമുള്ളവർ നല്ല രീതിയിൽ കെയർ ചെയ്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ മോളി ഫിഷ് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തുകൊണ്ടും നിങ്ങൾക്ക് പെട്ടെന്ന് പെറ്റ് വരുന്ന ഒരു മത്സ്യത്തെയാണ് ആവശ്യമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മോളി ഫിഷിനെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ സാധിക്കുന്നതാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ മൂന്നാമത്തെ ഫിഷാണ് പ്ലാറ്റി ഫിഷ്. ഒരുമാതിരിപ്പെട്ട ആളുകളൊക്കെ തന്നെ വാങ്ങി വളർത്തിയിട്ടുള്ളതും വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ളൊരു ഫിഷായിരിക്കും പ്ലാറ്റി ഫിഷ്. ബിഗിനേഴ്സിന് ധൈര്യമായിട്ട് വാങ്ങി വളർത്താൻ സാധിക്കുന്ന ഒരു ഫിഷാണ് പ്ലാറ്റി ഫിഷ്. കാരണം ഇവയ്ക്ക് നല്ല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി പവറുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വരുന്ന ചേഞ്ചസ് അതുപോലെ തന്നെ ടെമ്പറേച്ചർ വ്യത്യാസമൊന്നും ഇവയെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. പ്ലാറ്റി ഫിഷിൻ്റെ ധാരാളം വെറൈറ്റികൾ നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇവയെ വാങ്ങുന്ന സമയത്ത് ഒരു മെയിലിന് 2 ഫീമെയിൽ എന്ന കണക്കിന് ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ ബ്രീഡാകുന്നതും അതുപോലെ തന്നെ നമുക്ക് ധാരാളം കുട്ടികളെ ലഭിക്കുന്നതുമാണ്. ഇപ്പോൾ ബ്രീഡാകാറാകുമ്പോൾ ഒന്നുകിൽ നമ്മൾ ഇതിനകത്ത് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവയിടുന്ന ടാങ്കിൽ നല്ല രീതിയിൽ ലൈഫ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത് വളരെയധികം നന്നാവും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവ ബ്രീഡാകുമ്പോൾ ഇവയുടെ സ്വന്തം കുട്ടികളെ തന്നെ തിന്നാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലാണ്. സോ അപ്പോൾ നമ്മൾ കഴിവതും ബ്രീഡിംഗ് ബോക്സ് തന്നെ വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തുകൊണ്ടും തുടക്കക്കാർക്ക് വാങ്ങി വളരെ എളുപ്പം തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്, അതുപോലെ തന്നെ വളരെ വേഗം തന്നെ പെറ്റി വരുന്നതുമായിട്ടുള്ളൊരു മത്സ്യമാണ് പ്ലാറ്റി ഫിഷ്. അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങൾ പ്ലാറ്റി ഫിഷിനെ വാങ്ങി വളർത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ പ്ലാറ്റി ഫിഷിനെ വാങ്ങി വളർത്തി നോക്കുക. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ ഫിഷാണ് sword tail ഫിഷ്. പേര് പോലെ തന്നെ വളരെയധികം പ്രത്യേകതയുള്ളൊരു മത്സ്യമാണ് sword tail ഫിഷ്. ഇവയുടെ മെയിൽ ഫിഷിന് മാത്രം പുറകിലൊരു സോഡ് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. മെയിൽ ഫിഷിന് മാത്രമേ എപ്പോഴും സോഡ് ഉണ്ടാകത്തുള്ളൂ. ഫീമെയിൽ ഫിഷ് എപ്പോഴും പ്ലാറ്റി ഫിഷിൻ്റെ കണക്കിനൊക്കെയാണ് ഇരിക്കുന്നത്. sword tail ഫിഷ് എന്തുകൊണ്ടും തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മത്സ്യമാണ് sword tail ഫിഷ്. കാരണം ഇവയ്ക്ക് നല്ല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ള മീനുകൾ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊന്നും ഇവയൊന്നും അഫക്റ്റ് ചെയ്യത്തില്ല. സോ അപ്പോൾ നിങ്ങൾ ഇതിനിപ്പോൾ sword tail ഫിഷ് വാങ്ങി വളർത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ വളർത്തി നോക്കുക. അതുപോലെ തന്നെ ഇവയുടെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ മറ്റുള്ള ഫിഷിൻ്റെ കൂട്ട് തന്നെ 1:2 എന്ന കണക്കിന് വേണം ബ്രീഡിങ്ങിന് ഇടാൻ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവ വളരെ വേഗം തന്നെ ബ്രീഡാകുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിലും അതുപോലെ തന്നെ പെട്ടെന്ന് പെറ്റു വരുന്നൊരു മത്സ്യം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് sword tail ഫിഷിനെ ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ ഫിഷ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീബ്ര ഫിഷാണ്. പേര് പോലെ തന്നെ മറ്റുള്ള മത്സ്യങ്ങളിൽ നിന്ന് ഇവയെ വ്യത്യസ്തമാക്കുന്ന ഇവയുടെ ദേഹത്തുള്ള സീബ്രയുടെ പോലെയുള്ള വരകളാണ്. നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളൊരു മത്സ്യമാണ് സീബ്ര ഫിഷ്. അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്ക് വാങ്ങി വളർത്താൻ പറ്റിയൊരു മത്സ്യം കൂടിയാണ് സീബ്ര ഫിഷ്. അതുപോലെ തന്നെ മറ്റുള്ള മീനുകളെ കൂട്ട് പ്രസവിക്കുകയല്ല സീബ്ര ഫിഷ് ചെയ്യാറുള്ളത്, ഇവ മുട്ടയിടുകയാണ് ചെയ്യാറുള്ളത്. ഒരു തവണ സീബ്ര ഫിഷ് എഗ്ഗ് ഹാച്ച് ചെയ്യുമ്പോൾ 300 തൊട്ട് 400 കുഞ്ഞുങ്ങളെ വരെയാണ് ലഭിക്കുന്നതെന്ന് പറയപ്പെടുന്നത്. വലിയ തരത്തിലുള്ള കെയറും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ വേഗം തന്നെ ബ്രീഡാകുന്ന ഒരു ഫിഷാണ് സീബ്ര ഫിഷ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളൊപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. Thanks for watching my video. Please subscribe my channel.